അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഡയാന ഹമീദിന്റെയും ആമീൻ മഠത്തിന്റെയും വിവാഹത്തിന് എത്തിയത്. നിക്കാഹ് ചടങ്ങായിട്ടാണ് ഇപ്പോൾ കുടുംബം നടത്തിയത്. ഇനി വൻ വിവാഹ പാർട്ടി അമീന്റെ നാടായ എടപ്പാൾ വെച്ച് നടക്കും. എന്നാൽ അത് ഉടനെ ഉണ്ടാകില്ല എന്നും കുറച്ച് താമസം എടുക്കും. സെപ്റ്റംബർ ഒക്ടോബറിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സഹോദരനും കുടുംബവും വിദേശത്താണ്. അതുകൊണ്ട് അവർക്കും കൂടി പങ്കെടുക്കാൻ വേണ്ടി കുറച്ച് മാസങ്ങൾക്ക് ശേഷം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഡയാനയുടെ വെഡ്ഡിംഗ് ഡ്രസ്സും ആഭരണങ്ങളും ഏറെ ശ്രദ്ധ നേടുകയും ഉണ്ടായി. ആഭരണങ്ങളെക്കുറിച്ച് ഡയാനയോട് ചോദിച്ചപ്പോൾ വിവാഹത്തിന് വേണ്ടി ഒന്നും ഇപ്പോൾ പർച്ചേസ് ചെയ്തിട്ടില്ല എന്നും എല്ലാം ഉമ്മ പണ്ട് മുതലേ സ്വരുക്കൂട്ടി വെച്ചതാണെന്നാണ് ഡയാന പറഞ്ഞത്. ഏതൊരു മാതാപിതാക്കളുടെയും സ്വപ്നമാണ് മക്കളുടെ വിവാഹമെന്നത്. അതിന് മാതാപിതാക്കൾ ഓരോന്നായി സ്വരുക്കൂട്ടി വയ്ക്കും മക്കളുടെ സുന്ദര ജീവിതത്തിനായി. ഡയാനയുടെ സന്തോഷകരമായ ജീവിതത്തിന് എല്ലാ ഒരുക്കങ്ങളും ഉമ്മ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് നിക്കാഹിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞ ഡയാനയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അമീനും ഡയാനയും സ്റ്റാർ മാജിക്കിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഇതോടെ ഇരുവരുടെയും പ്രണയവിവാഹം ആയിരിക്കുമെന്ന് ആരാധകർ സംശയിക്കുകയും എന്നാൽ ഞങ്ങളുടേത് പ്രണയവിവാഹം അല്ലെന്നും അറേഞ്ച്ഡ് മാരേജ് എന്നുമാണ് ഇരുവരും പറഞ്ഞത്. അതേസമയം ടെലിവിഷൻ ഷോയിലൂടെയാണ് ആദ്യമായി പരിചയപ്പെടുന്നതും സുഹൃത്തുക്കൾ ആയതും. പിന്നീട് വീട്ടുകാർ വഴിയാണ് വിവാഹാലോചന നടന്നതും. വീട്ടുകാർ മുന്നിട്ട് ഇറങ്ങുകയായിരുന്നു വിവാഹം നടത്താനായി. അമീൻ മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ്. സൂര്യ ടി വിയിലെ സീരിയലുകൾ ചെയ്താണ് ശ്രദ്ധ നേടിയത്. പിന്നീട് സ്റ്റാർ മാജിക്കിലും തിളങ്ങി. സൂര്യ കോമഡി ഷോയും ചെയ്തിട്ടുണ്ട് അമീൻ. എഞ്ചിനീയറാണ് അമീൻ. കുടുംബമൊത്ത് എടപ്പാളിലാണ് അമീൻ താമസിക്കുന്നത്. അതേസമയം ഡയാന ആണെങ്കിൽ മലയാളം, തമിഴ് എന്നീ ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ ഒട്ടേറെ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ടോം ഇമ്മട്ടി സംവിധാനം ചെയ്ത ദി ഗാംബ്ലറാണ് ആദ്യ മലയാള ചിത്രം.